ആ നമ്മൾ ഏകദേശം ചുറ്റും മലനിരകളാണ്, മഞ്ഞുകളാണ്. ഇത് കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ നിന്ന് നൂറ്റി അൻപത്തി മൂന്ന് കിലോമീറ്ററാണ് കാർഗിലേക്കുള്ള ദൂരമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക്
This is Ganiman.
Kani കനിവ ഗനിവാൺ
Ganiwan. Ganiwan. G say Ganiwan.
ആ ഡ്രൈവർ പറഞ്ഞിരുന്ന വാക്കുകളാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹം പാട്ട് കേട്ട് എൻജോയ് ചെയ്ത് വരികയായിരുന്നു. ഞാനിത് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നിർത്തിയതാണ്.
This is Sonamarg snow tent.
രണ്ട് ഭാഗവും നമ്മൾ കാണേണ്ട മലനിരകൾ തന്നെയാണ്.
This snow, see snow. In car's head.
Okay, കാറിലായതുകൊണ്ട് നന്നായിട്ട് പിടിക്കാനുള്ള സാധ്യത കുറവാണ്. എങ്കിലും ഇതൊക്കെ എല്ലാവരും കാണട്ടെ വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. മക്കളൊന്നും കൂടെ ഇല്ല, അപ്പോഴവർക്കൊക്കെ അത് കണ്ട് എൻജോയ് ചെയ്യാമല്ലോ. നല്ല രസമുണ്ട്. രണ്ട് വശം മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട്. മലനിരയുടെ ഏറ്റവും ഉയർന്ന ഭാഗം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
കട്ട് ചെയ്ത് കിട്ടി ഇത്രയും ലെങ്തിന്.
അത് മറ്റെല്ലാം കുഴപ്പം. ആ നല്ല രസമുള്ള കാഴ്ചകളാണ്. നമ്മൾ ഇത്ര ദിവസം കണ്ടതിൽ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളാണ്. മഞ്ഞും മലയും ഒക്കെ ആയിട്ടുള്ള ദൃശ്യം. ബസ്സിലൊക്കെയാണ് നമ്മൾ പിടിക്കുന്നത്. നന്നായിട്ട് പിടിക്കാൻ കൂടുതൽ നമുക്കൊരു പരിമിതിയുണ്ട്, ഫ്രണ്ട് വശം കിട്ടുന്നില്ല.
കാർഗിലൊക്കെ ഏകദേശം കാശ്മീർ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ധാരണയ്ക്കും അപ്പുറം തന്നെയാണ് ഈ മലനിരകളും മഞ്ഞും ഒക്കെ കണ്ട് ആസ്വദിക്കുക എന്നുള്ളത്. രണ്ടു വശം നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് എൻജോയ് ചെയ്യലാണ് ചെയ്യാൻ നമുക്ക് രണ്ട് വശവും കിട്ടിയാൽ ഒരു വശം പാറകളാണ്, മലകൾ ഇത്ര. അവിടെ തന്നെ വീടുകളും കാണുന്നു എന്നുള്ളതാണ് അതിശയം. വേറെ കുഞ്ഞു കുഞ്ഞു വീടുകളാണ്, എല്ലാം ചരിച്ച് വാർത്തേക്കുന്ന ടൈപ്പ്. മഞ്ഞ് ഗ്ലാസ്സിനകത്തൂടെ നമ്മൾ പിടിക്കുന്നതുകൊണ്ട് അത്ര ക്ലിയർ ഇല്ലെങ്കിലും കുറേയൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട് മഞ്ഞിൻ്റെ സാധ്യത. ഫുള്ള് നമ്മൾ വൈറ്റ് കാണും. രണ്ട് വശവും ഒരുപോലെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ എനിക്കത് മേടിക്കാനൊരു വകുപ്പ് കിട്ടുന്നില്ല, അത് കിട്ടുന്നില്ല. അങ്ങ് ദൂരെ ഒരു മല കാണുന്നു, പക്ഷെ അത് ഫുള്ള് മഞ്ഞ് ക്ലിയർ കിട്ടുന്നില്ല. പിടിക്കാനുള്ള വകുപ്പ് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മൾ മുൻ മുന്നിലോട്ട് കാണുമ്പോൾ കാണുന്ന ആ മല ഫുള്ള് വെളുത്ത് കാണുന്നില്ലേ, എന്ത് രസമായിരിക്കും. മഞ്ഞ് മലകളായിട്ട് കാണുന്നത്. നമ്മൾ ഇത്രയും ദൂരേക്ക് ഹൈറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. കാശ്മീരിനെ കുറിച്ചുള്ള നമ്മുടെ സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു മോസ്ക് അവിടെ കാണുന്നുണ്ട്. കൂടെ കൂടെ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ അപ്പൊ നടന്ന് അതൊക്കെ ചോദിച്ച് കേരള എന്നൊക്കെ അവിടെ പറയുന്നത് കേട്ടു. മലനിരകൾ താഴോട്ട് കൊക്കകളാണ്, നമുക്കത് വ്യക്തമായിട്ട് പിടിക്കാനൊക്കുന്നില്ല.
പ്രകൃതിയുടെ ഓരോ വിലാസങ്ങൾ നമ്മൾ അനുഭവിച്ചറിയുന്ന നിമിഷങ്ങൾ, ആ ഒരു വൈവിധ്യങ്ങൾ നമ്മുടെ എല്ലാ നാടും ഒരുപോലെ അല്ലെന്നും ആ ഒരു പ്രകൃതി ദൃശ്യങ്ങളുടെ വൈവിധ്യമെല്ലാം നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന സംഭവങ്ങൾ, നമ്മുടെ രാജ്യത്ത് തന്നെയുള്ള ദൃശ്യങ്ങൾ.
New tunnel.
ഒരു ടണലാണ് ഇനി നമ്മൾ കാണുന്നത്. കുറേ നേരം നമ്മൾ ജമ്മുന്ന് വന്നപ്പോഴെല്ലാം ടണലൊന്നും കണ്ടില്ല. ഇത് സോനാമാർഗ് ടണലാണ്. നമ്മൾ ടണലിനുള്ളിലേക്ക് കയറുകയാണ്. പുറമേക്ക് നല്ല വെട്ടം കാണുന്നുണ്ട്, അകത്തെങ്ങനെയെന്ന് അറിയത്തില്ല. സോനാമാർഗ് ടണൽ, സോനാമാർഗ് ടണലിൻ്റെ ഫ്ലെക്സാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യണം. നമ്മൾ അവിടെ അവിടെ കാണുന്നുണ്ട്. ഉദ്ഘാടനം ഉദ്ഘാടനം കഴിയുന്നതിൻ്റെ ഫ്ലെക്സായിരിക്കാം. അത് ആറ് പോയിൻറ്റ് നാല് കിലോമീറ്റർ സ്ഥലത്ത് എഴുതി വെച്ചിരിക്കുന്നുണ്ട്. മല തുരന്നുള്ള ഈ ടണൽ നിർമ്മാണം സമ്മതിച്ചേ ഒക്കത്തുള്ളൂ. കിലോമീറ്റർ ആറ് ഏഴ് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ മല അതിലൂടെയുള്ള തുരങ്കത്തിലൂടെയുള്ള യാത്രകൾ. യാത്രാ സൗകര്യം ലഘൂകരിക്കുന്നതിന് വേണ്ടി ചെയ്തിരിക്കുന്ന പുതിയ പുതിയ പദ്ധതികളാണ് നമ്മൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതിന് ഈ ഫ്ലെക്സുകൾ പല സ്ഥലങ്ങളിലും വെച്ചിട്ടുണ്ടായിരുന്നു.
അവിടെ എഴുതിയിരുന്നു അഞ്ച് പ്ലസ് അറുന്നൂ അഞ്ചര കിലോമീറ്റർ. നമ്മളിനി പുറത്ത് വന്നേക്കാണ്. അഞ്ചരയോ ആറോ കിലോമീറ്റർ നീളത്തിലാണ് ഒരു തുരങ്കം നമ്മൾ വന്നത്. ആ ഇനി മഞ്ഞാണ് നമ്മൾ കാണുന്നത്. ഫ്രണ്ടിൽ കാണുന്ന വെളുത്തതെല്ലാം മഞ്ഞാണ്. മഞ്ഞ് മൂടി കിടക്കുകയാണ്. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വണ്ണമുള്ള ദൃശ്യങ്ങളാണ്.
മഞ്ഞ് കണ്ടില്ലേ കണ്ടില്ലേ,
മഞ്ഞ് കാണണമെങ്കിൽ ഇഷ്ടം പോലെ കാണേണ്ട ദൃശ്യങ്ങൾ തന്നെയാണ്. മഞ്ഞാണ് അങ്ങനെ നിരന്ന് കിടക്കുക. ഇറങ്ങി ഒന്ന് തൊടാൻ വിചാരിക്കാൻ തോന്നുന്നുണ്ടോ അത്രയ്ക്ക്
It's a fresh snow bro.
പ്രശ്നം.
റോഡൊക്കെ എടുക്കും.
നല്ല വ്യൂ. കാർഗിൽ നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററിനോട് എഴുതിയിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഹായ്, എന്ത് രസമെന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമാണ്. മഞ്ഞിൻ്റെ കേന്ദ്രം. ചുറ്റും രണ്ട് വശവും നമുക്ക് കാണാൻ ഇഷ്ടം പോലെ കാഴ്ചകൾ. കാശ്മീരിലെ മഞ്ഞ് സ്ഥലം. നമ്മൾ ടണൽ ആറര കിലോമീറ്റർ ടണൽ കഴിഞ്ഞ് വന്നിറങ്ങുന്നത് ഈ മഞ്ഞിൻ കേന്ദ്രത്തിലേക്കാണ്. ഫുള്ള് മഞ്ഞാണ്. ടൂറിസ്റ്റ് എല്ലാം വന്ന് എത്തിയിട്ടുണ്ട് ഇവിടെ.
This road is icy. Road, road.
I C
Very slippery.
Road മൊത്തം മഞ്ഞായിട്ട് കിടക്കുകയാണ്.
In the area are snow bikes.
മഞ്ഞിൻ്റെ കളി തന്നെയാണ്. ഫുള്ള് മഞ്ഞാണ്. തറയും മൊത്തം ഈ കിടക്കുന്ന എല്ലാം മഞ്ഞാണ്. നമുക്കൊക്കെ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ അല്ലാത്തതുകൊണ്ട് കാണുമ്പോൾ വല്ലാത്ത ഒരു മാനസികാവസ്ഥ തന്നെയാണ്. ടൂറിസ്റ്റുകളെല്ലാം വന്നെത്തിയിട്ടുണ്ട്.
വ്യൂവേഴ്സ്, നമ്മൾ കാണുന്ന എല്ലാം മഞ്ഞാണ്. SONAMARK എന്ന് മഞ്ഞിൻ്റെ ഒരു കേന്ദ്രമായ സ്ഥലമാണ്. താഴെ കാണുന്ന എല്ലാം ഫുള്ള് നമ്മൾ ഈ മഞ്ഞിൻ്റെ സെൻറ്ററിലേക്ക് കയറിയിരിക്കുകയാണ്. ഷൂ വാങ്ങാൻ വേണ്ടി അവന്മാർ കുറേ നേരം കൊണ്ട് ശ്രമിക്കുന്നുണ്ട്. സത്യമായി ഇവിടെ നമ്മൾ സാധാ ഷൂട്ട് നടന്നാൽ വീഴും, തെന്നി വീഴും. നല്ല സ്കൂട്ടർ റൈഡിംഗ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. മഞ്ഞ് നമ്മൾ മഞ്ഞിലൂടെയുള്ള റൈഡിംഗ് ആണ്. നല്ല എമൗണ്ടാണ് അവർ ചോദിക്കുന്നത്. ഇങ്ങനെ നല്ല നടന്ന് പോകാനൊക്കെ നല്ല രസമുണ്ട്. ഫുള്ള് മഞ്ഞായിട്ട്. രാമോ ഏ വലച്ച് ഹൂതാ ഖസ്.
दोनों ना हाथ ये ना माननी खुदा इसमें।
That's on sir. You are sit, photo, video. Okay, sit. You are
ഒരു താന്ന് പോകുന്നൊരു സ്ഥലത്തിലേക്ക്
sister.
മഞ്ഞിലൂടെ നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്ന ഒരു യാത്രയാണ് കാണുന്നത്. ഞാൻ സ്കൂട്ടർ റൈഡിങ് കയറിയില്ല, കാലിൻ്റെയൊക്കെ പ്രോബ്ലം കൊണ്ട് തന്നെയാണ്. എന്തിനാ നമ്മൾ കയറാതെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് തോന്നിയിട്ടാണ് കയറുന്നത്. ഇദ്ദേഹം വലിച്ചുകൊണ്ട് പോവുകയാണ്. മുകളിലോട്ട് നമ്മൾ പോവുകയാണ്, വലിച്ചുകൊണ്ട് പോവുകയാണ്. എത്ര എമൗണ്ട് ചോദിക്കണമെന്ന് അറിയില്ല. എങ്കിലും
Video, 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 video. Take the video, ma'am. You are border area, border area, border area.
മഞ്ഞിൽ കൂടെയുള്ള നടത്തമാണ്. ഇവിടെ അല്പം അവർ എല്ലാം ബാർഗൈനിങ് ആണ്. അതിൽ കൊണ്ട് ഇതിൽ കൊണ്ടാന്ന് പറഞ്ഞ് നമ്മളെ കൂടെ നടക്കും. നമ്മുടെ ഹോഴ്സ് ഇവിടെയുമുണ്ട്, പോകുന്നുണ്ട് അവിടെയൊക്കെ. മഞ്ഞ് പൊന്തി പോകുന്ന അവസരമാണ്, തൊളി പൊന്തുന്ന പോലെ മഞ്ഞ് പൊന്തുകയാണ്. ഇവിടെ വിട്ട് വരാൻ തോന്നുന്നില്ല. വെയിലുള്ളതുകൊണ്ട് നമുക്ക് അത്ര തണുപ്പ് നമ്മുടെ ദേഹത്ത് അങ്ങനെ. ഇപ്പൊ മെയിൻ ബിസിനസ്സാണ് ഈ ഷൂ ഒക്കെ ഉള്ളത്. മഞ്ഞിനെ അതിജീവിക്കാനുള്ള ഒത്തിരി ടൂറിസ്റ്റുകൾ വന്നിറങ്ങുന്നുണ്ട്. ബുൾഡോസറിനാണ് മഞ്ഞ് നീക്കം ചെയ്യുന്നത്.
നമ്മൾ ചൂടിനെ അതിജീവിക്കാൻ വേണ്ടി ഇതെല്ലാവരും വാങ്ങിച്ചുകൊണ്ട് കയറി പോകുന്നത്. ഞാനും ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നുണ്ടല്ലേ, ഫുള്ള് മഞ്ഞ്. നമ്മൾ സോനാമാർഗിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. അവസാനം നല്ലൊരു വീഴ്ച. അതുവരെ ഞാൻ പിടിച്ചൊക്കെ നിന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ എല്ലാവരും വീഴുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതുമൊരു അനുഭവമായിരുന്നു. ഫുള്ള് മഞ്ഞ് ഏരിയ. ഒത്തിരി സമയം ചെലവഴിക്കുന്നവർക്ക് നല്ല ഹാപ്പി ആയിരിക്കും. മുകളിലറ്റം വരെയൊക്കെ പോകാം. റൈഡിങ് ഉണ്ട്, ബൈക്ക് റൈഡിങ് ഒക്കെ ഉണ്ട്. ഞാൻ അതിൽ കയറില്ല, അല്ലാത്തൊരെണ്ണത്തിൽ കയറി കുറച്ച് എൻജോയ് ചെയ്തു. ലെഫ്റ്റ് സൈഡാണ് കൂടുതലായിട്ടുള്ളത് മഞ്ഞിൻ കൂടാരം. നിറയെ അട്ടിക്കണക്കിന് മഞ്ഞാണ്. ശ്രീനഗറിൽ നിന്ന് എൺപത്തൊന്ന് കിലോമീറ്ററാണ് നമുക്കിനി പോകാനുള്ളത് ശ്രീനഗറാണ്. ഗുൽമാർഗ് നമ്മൾ പോകുന്നുണ്ട്, അത് നാളെയാണ്. വന്നിട്ട് പോകുന്ന വാഹനങ്ങളുടെ മുകളിലൊക്കെ മഞ്ഞിങ്ങനെ അടിച്ച് കിടക്കുന്നു. ഇതൊരു ഫ്രഷ് ടണലാണ്. ജനുവരി ആറിനോ മറ്റോ ഉദ്ഘാടനം കഴിഞ്ഞ ടണൽ സോനാമാർഗിലേക്കുള്ള. അപ്പോൾ നമുക്ക് വന്നപ്പോൾ അതും കാണാനുള്ള യോഗം അവർക്ക് ജനുവരിക്ക് മുമ്പ് വന്നെങ്കിൽ അത് ഈ ഒരു അനുഭവം കിട്ടില്ലായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞത് ഈ ജനുവരിയിലാണെന്നാണ് പറയുന്നത്. ഫ്രഷ് ടണലാണ്. നമ്മളേനും പുറത്തെത്തിയിട്ടുണ്ട്. Welcome to Sonamarg tunnel എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ആറ് നാനൂറ്റി അമ്പത്തൊന്ന് കിലോമീറ്റർ ആണ്. ആറ് ആറ് ആറര കിലോമീറ്റർ വ്യത്യാസമുണ്ട്. എല്ലാം പാറകൾ, മറ്റേ റോഡ് നിർമ്മാണ സമയത്ത് പാറകൾ കീറി മുറിച്ച് പോയതാണ്. പാറയുള്ള സ്ഥലമുണ്ട്, മഞ്ഞായിട്ടല്ല മണ്ണായിട്ടുള്ള സ്ഥലമുണ്ട്. ഇവിടെ റോഡിലൊക്കെ വീഴുന്ന മഴ മഴയൊക്കെ വരുമ്പോൾ വീഴുന്നത് അങ്ങനെയായിരിക്കാം. റോഡിലൊക്കെ പ്രശ്നം ഉണ്ടാകും. ഇവിടെയൊക്കെ നിറയെ ഒരു വശം മൊത്തം പാറകളാണ്. ഉച്ചയൊക്കെ ആയി വരുമ്പോൾ മഞ്ഞിൻ്റെ അളവ് കുറയും.
കശ്മീരി ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയാണല്ലോ. എന്താണ് അവസ്ഥയെന്ന് നോക്കണം. ഞാൻ എല്ലാ ഐറ്റം ഇവിടെ ഡിന്നറിന് ഒരുമിച്ച് ഉണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട്. എണീറ്റ് പോകുന്ന പാട് ഇനി ചിക്കൻ കറി, പനീർ, ഗ്രീൻ പീസ്, സോയ മസാല കേസരി ഒക്കെ ഉണ്ട്.